Bigg Boss Malayalam season 7 ഇന്ന് വൈകിട്ടത്തെ എപ്പിസോഡിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ലാലേട്ടൻ കട്ട കലിപ്പിലാണ്. ഹിന്ദി ബിഗ് ബോസിൽ പലപ്പോഴും സൽമാൻ ഖാനൊക്കെ മാസ് കാണിക്കുന്നത് പോലെ ലാലേട്ടനും ഇവിടെ മാസായി മാറിയിരിക്കുകയാണ്. ലാലേട്ടന്റെ ഒരു മാസ് എൻട്രി ആ വീടിനുള്ളിൽ അപ്രതീക്ഷിതമായിട്ട് നടക്കുന്നുണ്ട്. ലാലേട്ടൻ ഒറ്റയ്ക്കല്ല, നമ്മുടെ സ്പൈക്കുട്ടനും കൂടെയുണ്ട്. തുടർന്ന് ബെഡ്റൂം, ടോയ്ലറ്റ്, കിച്ചൺ അങ്ങനെ എല്ലാ മേഖലയിലും ലാലേട്ടൻ അരിച്ചു പെറുക്കുകയാണ്. പാത്രങ്ങൾ അവിടെ അവിടെയായി ചിതറിക്കിടക്കുന്നു, കിടക്കകളൊന്നും വൃത്തിയാക്കിയിട്ടില്ല, ടോയ്ലറ്റൊക്കെ വളരെ മാലിന്യമാക്കിയിട്ടിരിക്കുന്നു. ഇതെല്ലാം കണ്ടിട്ട് എപ്പിസോഡിൽ എടുത്തിട്ട് കൊടയുകയാണ്. ആരെയാണ് കുടയുന്നതെന്ന് അറിയണ്ടേ? നമ്മുടെ കുന്നംകുളം രൺബീർ കപൂറിനെ, അല്ലെങ്കിൽ ആര്യൻ എന്ന ഈ ആഴ്ചത്തെ ക്യാപ്റ്റനെ. എന്തൊക്കെ അഹങ്കാരങ്ങളായിരുന്നു, എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് വെടി തീർത്തു കൊടുക്കുകയാണ്. ലാലേട്ടന്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ അണ്ണാക്കിൽ പിരിവെട്ടിയതുപോലെ അയാൾ പകച്ചു നിൽക്കുന്ന കാഴ്ച കാണുന്നുണ്ട്. ക്യാപ്റ്റനോട് ചോദിക്കുകയാണ്, അടുക്കളയിൽ വെജിറ്റബിൾ കട്ട് ചെയ്യുവാൻ ഉപയോഗിക്കുന്ന കത്തി ഉപയോഗിച്ചുകൊണ്ട് താടി മുറിക്കുന്നത് കണ്ടല്ലോ, എന്താണിത് പറയൂ. പിന്നെയും പൊട്ടിത്തെറിക്കുകയാണ്, പറയൂ. ക്യാപ്റ്റൻ ആകപ്പാടെ അടി പതറി നിൽക്കുന്നു. ക്യാപ്റ്റന്റെ കയ്യിലുണ്ടായിരുന്ന ആ ബാഡ്ജ് ഉണ്ടല്ലോ, അതിപ്പോൾ ലാലേട്ടന്റെ കയ്യിലുണ്ട്. ഇനിയിപ്പോ അത് എന്റെ കയ്യിലിരിക്കട്ടെ, തരില്ല എന്ന് ലാലേട്ടൻ പറയുന്നു. അപ്രതീക്ഷിതമായി ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് ഒരു മാസ് എൻട്രിയുമായി വന്ന ലാലേട്ടന്റെ ഈ പ്രൊമോ കണ്ടിട്ട് അതിന്റെ കീഴിൽ കമന്റ് ഇട്ടിരിക്കുന്ന ആൾക്കാർ, ആ കമന്റുകളൊക്കെ ബഹുരസമാണ്. ഈ പ്രാവശ്യം ലാലേട്ടൻ തീയാണ്. ഇപ്പോഴാണ് ഒരു ഹിന്ദി ബിഗ് ബോസ് ലെവലൊക്കെ വന്നത്. അങ്ങനെ തന്നെ പോകട്ടെ. യാ മോനെ, ഇത് കിടുക്കാച്ചി സാധനമായി. യാ മോനെ, അത് കിടുക്കാച്ചി സാധനമായി. അവനെന്തോ വലിയ ആളാണെന്നുള്ള ഹുങ്കായിരുന്നു അവന്. ഇതോടെ അവൻ നന്നാവും. മറ്റൊരാൾ രേഖപ്പെടുത്തിയിരിക്കുന്നു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു, സൽമാൻ ഖാനെ മലയാളം ബിഗ് ബോസിൽ കണ്ടു. എന്റെ ലാലേട്ട നിങ്ങൾ പൊളിച്ചു. ഇതാണ് മാസ് ലാലേട്ടൻ. ഇതാണ് ഞങ്ങൾ പ്രേക്ഷകർ കാത്തിരുന്ന ലാലേട്ടന്റെ എൻട്രി. ഒരുപാട് സന്തോഷം കണ്ടപ്പോൾ സെറ്റ്. ജിസൈലിനെ കൂടി ലാലേട്ടൻ പൊരിക്കുന്നതൊന്ന് കാണണം. അവരെന്ത് ചെയ്താലും ചോദ്യം ചെയ്യില്ല എന്ന ആ ധാർഷ്ട്യം അവർക്കുണ്ട്. അതൊന്ന് മാറ്റിക്കൊടുക്കണം. ഒരു കമന്റ് ഇങ്ങനെയാണ്, ഈശ്വര ഇതൊക്കെ സത്യം തന്നെ. ലാലേട്ടൻ എല്ലാവരെയും വിത്ത് പ്രൂഫ് ഫയർ ചെയ്യണം. തെറ്റ് ചെയ്തവരെ വെറുതെ വിടരുത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ലാലേട്ടന്റെ ഒപ്പം. മറ്റൊരാളുടെ കമന്റ്, ഇതാണ് നമ്മൾ സ്വപ്നം കണ്ട ബിഗ് ബോസ്. ഇതിനുവേണ്ടിയായിരുന്നു ഇത്രയും നാൾ വെയിറ്റ് ചെയ്തത്. ലാലേട്ടൻ ട്രാക്കിലേക്ക് വന്നിരിക്കുന്നു. മറ്റൊരാൾ രേഖപ്പെടുത്തുന്നത്, എന്റെ പൊന്നു ലാലേട്ടൻ ഒരേ പൊളി. ഹിന്ദി ബിഗ് ബോസിലൊക്കെ കാണുന്നത് പോലെ ലാലേട്ടൻ വീണ്ടും ഫയറായി. ആ ആര്യന്റെ അഹങ്കാരം അതങ്ങ് തീരട്ടെ. ക്യാപ്റ്റനായപ്പോൾ എന്തായിരുന്നു അവന്റെ അഹങ്കാരം? അവന്റെ ശരിക്കുമുള്ള സ്വഭാവം ഇപ്പോഴാണ് പുറത്തു വന്നത്. മനോഹരമായ കമന്റുകൾ അങ്ങനെ നീളുകയാണ്. ഇതാണ് ഞങ്ങൾ കാത്തിരുന്ന ലാലേട്ടൻ. ഈ വീക്ക് ലാലേട്ടൻ ഫ്ലവർ അല്ലടാ, ഫയറാടാ. എന്തായാലും ഒരു മൂലയ്ക്ക് ഒന്ന് പൊളിച്ചടുക്കുവാൻ തുടങ്ങിയിട്ടുണ്ട്. ബിബി ഹൗസിനുള്ളിൽ കാട്ടിക്കൂട്ടുന്ന സകല താന്തോന്നിത്തരങ്ങളെയും ലാലേട്ടൻ പൊളിച്ചടുക്കുവാൻ തുടങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും നമുക്ക് എപ്പിസോഡ് വരെ കാത്തിരിക്കാം.